പവിത്രത്തിന്റെ വരാനുള്ളൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത ആഴ്ചയിലത്തെ പ്രമോ ഭാഗങ്ങളാണ് പറയുന്നത്. എന്തായാലും വേദയ്ക്ക് ഫോൺ, വേദ ശ്രീജയ്ക്ക് ഫോൺ കൊടുത്തെങ്കിലും നമ്മുടെ വിശ്വം ഫോൺ എടുക്കാണ്ടൊക്കെ ആകുമ്പോൾ വേദയ്ക്കൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. വേദ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നൊക്കെ ഉണ്ട്. കറക്റ്റായിട്ട് എന്തായാലും അയാളവിടെ ജോലിക്ക് പോകുന്നുണ്ട് ഇല്ലയെന്നൊക്കെ അറിയണം. ഒരേ ഭാഗത്തുനിന്ന് വേദ ഓരോരുത്തരെ നന്നാക്കാൻ നോക്കുമ്പോൾ വിശ്വം എന്തായാലും അവരെല്ലാവരെയും ചതിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നീട് വിക്രവും വേദയും കൂടി വഴക്കുണ്ടാക്കുന്നുണ്ട്. എന്തായാലും അതിന്റെ പേരിലൊന്നും അല്ല. പിന്നെ നന്ദിനി ആയാലും വേദന പേടിച്ചാണ് കുറച്ച് 2 ദിവസം കഴിയുന്നത്. പക്ഷേ അവർക്കൊരു ഇടിവെട്ട് പോലെ ഒരു പ്രശ്നം വന്ന് വീഴുന്നുണ്ട്. കാരണം അവർ വീട്ടുകാരെയൊക്കെ പറ്റിച്ച് ഉണ്ടാക്കി വെച്ച് കൂട്ടിയ പണം മുഴുവനും ആ കമ്പനിയിൽ കൊണ്ടിറക്കി. എന്തായാലും കമ്പനി കറക്റ്റ് ലാസ്റ്റത്തെ മാസത്തെ കാശും കൂടെ വാങ്ങിക്കഴിഞ്ഞ് കമ്പനി അങ്ങോട്ട് പൂട്ടി അവർ മുങ്ങി. വിനായകൻ ആകെ ചതിയിൽപ്പെട്ട്, വിനായകൻ മാത്രമല്ല നന്ദിനിക്കും തല കറങ്ങണത് പോലെ വെള്ളം പോലും കുടിക്കാണ്ട് അച്ഛനും അമ്മേനെയും പറ്റിച്ചും എല്ലാവരെയും പറ്റിച്ച് ആർക്കും പൈസ കൊടുക്കാണ്ടും പൂഴ്ത്തി വെച്ചിരുന്ന പണം മുഴുവനും കൊണ്ടുപോയി. അതിനെക്കുറിച്ച് വേദയോട് പറഞ്ഞ് വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. വേദയും അതിനനുസരിച്ച് നല്ലൊരു മറുപടിയാണ് കൊടുക്കുന്നത്. കാരണം നിങ്ങൾ ആർക്കും കൊടുക്കാണ്ട് വെച്ച പണമല്ലേ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കുള്ളൂ, ഈ പണം എന്ന് പറഞ്ഞ സാധനം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാനുള്ളതെന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നു. വേദയും നല്ല മറുപടി കൊടുക്കുന്നുണ്ട് നന്ദിനിക്ക്. അതിനുശേഷം വിക്രമിനെ വിളിച്ചു കഴിഞ്ഞിട്ട് വിശ്വത്തിന്റെ ചതി നമ്മുടെ വേദ വിളിച്ച് പറയുന്നുണ്ട്. വിശ്വത്തിന്റെ കാര്യം വിക്രം പറയുന്നത് ഇങ്ങനെയാണ്: സുധാകരൻ മാഷ മക്കളെ നന്നാക്കാൻ നീ നോക്കണ്ട, അവർ നന്നാവില്ല, അത് മാഷിന്റെയും മക്കളുടെയും വിധി എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് വേദയോട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ശ്രീജ ആട്ടിപ്പായ്ക്കിന് നമ്മുടെ വിശ്വത്തെ. ഇനി വിശ്വത്തിനോട് ക്ഷമിക്കാൻ വേദയ്ക്കല്ല ശ്രീജയ്ക്കും ആവില്ല. അമ്മയും അങ്ങനെ തന്നെയാണ്. ഷർട്ടിന്റെ കോളറുമൊക്കെ പിടിച്ച് കുടുംബത്തെ വിലയില്ലാണ്ടാക്കിയവൻ, മറ്റുള്ളവരുടെ വാക്കിന് വിലയില്ലാത്തവന്നൊക്കെ പറഞ്ഞ് വേദന അപമാനിച്ചതിനാണ് ശരിക്കും പറഞ്ഞാൽ ശ്രീജയ്ക്ക് വല്ലാത്ത വിഷമമായത്. ശ്രീജ പറയുന്ന മുഴുവൻ വാക്കും നാണമില്ലാണ്ട് കേട്ടിക്കണല്ലാണ്ട് അയാൾ ഒരക്ഷരം പോലും അയാൾ മിണ്ടുന്നില്ല. എന്തായാലും ഇനി അയാൾക്ക് വേണ്ടി കഴിഞ്ഞിട്ടൊരു ജോലി ശരിയാക്കി കൊടുക്കാനോ അയാളുടെ കാര്യത്തിൽ ഇടപെടാനോ നിൽക്കണ്ടെന്ന് നമ്മുടെ വിക്രം വേദയോട് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ എങ്ങനെയാണ്, നിങ്ങളുടെ അച്ഛന്റെ കണ്ണീരിനൊരു അറുതി ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വിശ്വേട്ടന്റെ ശമ്പളം കൂടെ ഈ വീട്ടിലേക്ക് വന്നാൽ ഇവിടെ സുഖമായി എല്ലാവർക്കും സുഖമായി ജീവിക്കാൻ കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്തതെന്നൊക്കെ വേദ പറയുമ്പോൾ അതാണ് പറഞ്ഞത്, നിന്നോട് മാഷ്ട മക്കളെ നന്നാക്കാൻ നോക്കണ്ട, നന്നാവില്ല, നന്നാവാത്തവരെ നന്നാക്കാനുള്ള ശ്രമം നീ ഉപേക്ഷിച്ചോ, നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നൊക്കെ പറയും. പക്ഷേ വേദയുടെ അതേ ആഗ്രഹം പോലെ തന്നെയാണ് ഒരാൾ വേദയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അതായത് നമ്മുടെ അച്ചമ്മ തന്നെയാണ്. അച്ചമ്മ ഇനി വരുന്നത് വേദന നല്ല പോലെ സ്നേഹിക്കുകയും സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വിക്രമിന്റെ ഭാര്യയായി തന്നെയാണ് അച്ചമ്മ കാണുന്നത്. മാത്രമല്ല നമ്മുടെ മാഷിനും വേദയെ സ്വീകരിക്കേണ്ടി വരുന്നു. അത്രയ്ക്ക് നല്ലൊരു പെൺകുട്ടി നിന്റെ വീട്ടിലേക്ക് വന്ന് കയറിയിട്ട് നീ അവൾക്ക് കിടക്കാനോ ഇരിക്കാനോ ഒരു നല്ല സ്ഥലം കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അച്ചമ്മ മാഷിനോട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അമ്മ കാര്യം അറിയാതെ സംസാരിക്കരുതെന്നൊക്കെ മാഷും പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും അച്ചമ്മയുടെ വാക്കുകൾക്ക് മാത്രമാണ് അവിടെ പ്രാധാന്യം. എന്തായാലും വേദയാണ് അച്ചമ്മയ്ക്ക് പ്രിയപ്പെട്ട മരുമകളായി മാറുന്നത്.